സുഹൃത്തുക്കളെ, ഈ കാണുന്നതാണ് മുളക്കൂമ്പ്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ആണ്ടാമുള എന്ന് പറയും. ഈ നാട്ടിലെ ഒരു പ്രയോഗമാണ്, അതും പഴമക്കാർ പറഞ്ഞ് കേട്ടിട്ടുള്ള ഒരു പ്രയോഗമാണ് ആണ്ടാമുള. മുളക്കൂമ്പ് എന്ന് പൊതുവായി പറയും. ഇത് വയനാട്ടിലൊക്കെ ധാരാളമായിട്ട് ആദിവാസികളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പല നാടുകളിലും ആദിവാസികളും മറ്റും പഴയ ആളുകളൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു വിഭവം തന്നെയാണ് ആണ്ടാമുള അഥവാ മുളക്കൂമ്പ്. മുളക്കൂമ്പ് നല്ല ഇളം മുളയുടെ കൂമ്പ് എടുത്ത് അതിൻ്റെ തൊലി പൊളിച്ച് കളയുക. എന്നിട്ട് ഈ ഭാഗമാണ് നമ്മൾ അതിനു വേണ്ടി ഉപയോഗിക്കുക. എന്ത് വിഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും അതാണ് ഉപയോഗിക്കുക. അത് ചെറുതായി അരിഞ്ഞ് വെള്ളത്തിൽ ഇട്ട് വെക്കുക. അതിൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വെള്ളത്തിൽ പന്ത്രണ്ട് മണിക്കൂർ ഇട്ട് വെക്കണം. പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം അതെടുത്ത് തിളപ്പിച്ച് വെള്ളം ഊറ്റിയിട്ട് അത് വെച്ച് ആ ബാക്കി വന്ന ഭാഗം എടുത്ത് നമുക്ക് വ്യത്യസ്ത വിഭവങ്ങൾ ഉണ്ടാക്കാം. മുളക്കൂമ്പ് കൊണ്ട് അച്ചാറ്, ഉപ്പേരി, കറി, അങ്ങനെ ധാരാളം നമുക്ക് വിഭവങ്ങളുണ്ടാക്കാം.